ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ അജൂട്ടനെ സർപ്രൈസ് കൊടുക്കാണ്. ഞങ്ങൾ സർപ്രൈസ് എടുത്തു തരാം. വാ. വണ്ടീൻ്റെ ഡിക്കിയിലാണ്. ഗൈസ്, ഓന് സർപ്രൈസ് ഉള്ളതെന്ന് അറിയൂല, ഒന്ന് പോയി നോക്കാം വരാം. അജൂട്ടാ, സർപ്രൈസ് ഉണ്ട്. കണ്ണുകൂട്ട്, കണ്ണുകൂട്ട്,
ഏത്? ഞാൻ ഞാൻ അവിടെ പോയി.
ഇതാ കണ്ണുകൂട്ട്, ഇതാ സർപ്രൈസ്, സർപ്രൈസ്. തുറന്നോക്ക്, തുറന്നോക്ക്, തുറന്നോക്ക്. അപ്പോൾ ഗൈസ്, അജു ഈ കൊല്ലം കൊണ്ട് എൽ കെ ജി സ്കൂളിൽ പോവാണ്. എൻ്റെ സ്കൂളിൽ തന്നെയാണ്. പോനൊരു ബാഗും പിന്നെ വേറൊരു സംഭവം വാങ്ങിയിട്ടുണ്ട്. ഈ സ്കൂബിഡാൻ്റെ ബാഗാണ്. അതിൻ്റെ ഒപ്പം ഒരു സംഭവം ഫ്രീ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പൊളിക്കണം. ഇപ്പം പൊട്ടിച്ച് ഗൈസ്.
അത് ഗൂമിന്റെ ബോൾ ഇട്ടുന്ന മറ്റേ കറക്കുന്ന ബോളിട്ട് പോണ സാധനം ആയിരിക്കും. അതിൽ ബോളില്ലല്ലോ.
ഇതെങ്ങനെ അറിയില്ല, നമുക്ക് മാമനെ കൊണ്ട് ഫിറ്റ് ചെയ്യാറ്. പിന്നെ അതിൻ്റെ ഒപ്പം പിന്നെ ബോക്സ് വാങ്ങിയിട്ടുണ്ട് ഗൈസ്.
ഞാനിതാക്കിട്ടെ.
അതിൻ്റെ ഒപ്പം ഒരു നെയിം സ്ലിപ്പ് കിട്ടിയിട്ടുണ്ട്
നോക്കി, ഈ സാധനം നോക്കി നോക്കുമ്പ.
ഗൈസ്. ഇതാ ഓൻ്റെ ബോക്സ് ഗൈസ്, ഇതാ ഓൻ്റെ ബോക്സ്.
ഓ
ഇതാ നല്ല ബോക്സാണ്.
ഇമ്മ
ചൂടായി പോയി കേട്ടോ വണ്ടിയുടെ ഡിക്കിയിൽ വെച്ചിട്ട്.
ഉമ്മ ഉമ്മ, നോക്ക്, മോളോട്ട് പോണേ. ഇത് മോളോട്ട് പോണുണ്ട്. ഓ, ഇത് മോളോട്ട് പോണുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ബഡാ ബസാറിൽ പോയിട്ടുണ്ടായിരുന്നു.
ഉമ്മ.
അപ്പോൾ ബഡാ ബസാറിന് കുറേ സാധനം വാങ്ങി. അപ്പോൾ തിരക്കായതുകൊണ്ട് വീഡിയോ എടുക്കാൻ എടുക്കുന്ന വീഡിയോ എടുക്കാൻ അത്ര ടൈം കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഒന്ന് നോക്കാം എന്തൊക്കെയാണ് വാങ്ങിയത്.
ഓ,
ഫസ്റ്റ് തന്നെ മറ്റേ മെഷർമെൻറ്റിൻ്റെ ത്രീ സെറ്റ് ബോട്ടിൽസ് വാങ്ങിയിട്ടുണ്ട്.
ആ, ആ, അതാ അതാ. വലിയ വലിയ പിഞ്ചിട്ടല്ല.
ഇത് അതിൻ്റെ ഒപ്പം ഏറ്റവും വലുതാണ്. ഇതിൻ്റെ സ്ട്രോ.
അതിൻ്റെ ഉള്ളിൽ
പിന്നെ അതാ അതിൻ്റെ ഒരു മീഡിയം സൈസ് ഉള്ളത്. ഓ, പിന്നെ അത് അതിൻ്റെ ചെറിയൊരു ബോട്ടിലുണ്ട്. നമുക്ക് തിരിച്ചതിൽ തന്നെ വെക്കാം.
ഈ ഈ കവറിൽ എന്താണ്ടോ?
നല്ല ബോട്ടിലാണ് കേട്ടോ. മൂന്ന് നല്ല ബോട്ടിലാണ്.
ഇതിലെന്താ?
കൊടുത്താ?
അജിത്ത കഴിച്ചു നോക്ക്,
എന്ത്? ഏ?
കഴിച്ചു നോക്ക്. ആ അങ്ങനല്ല, അതിന് കുടുക്കണം.
അത് അയ്യോ, പോയി.
അടുത്ത നമുക്ക് പൗച്ച് എടുക്കാം.
പോയി.
എന്ന് പറയുന്ന പൗച്ചാണ്. പൗച്ച് പൊട്ടിക്കട്ടെ.
ആ.
ഞാൻ എത്ര വീഡിയോ കണ്ടിട്ടുണ്ട്. നമ്മൾ ബഡാ ബസാർ കണ്ടവരൊന്ന് വാങ്ങിയതാണ്.
ഇതിലൊന്നുമില്ലല്ലോ, ഇതിലൊന്നുമില്ലല്ലോ.
ഇതാ സ്പേസ് ഉണ്ട്, പിന്നെ മൂന്ന് അറ ഉണ്ട് ഗായ്സ്.
എവിടെ?
ഓരോ അറയും കൂടി ഉണ്ട്. നല്ല പൗച്ചാണ്. നമുക്ക് കയ്യിൽ തന്നെ ഇട്ട്.
നോക്ക് മാമ,
മാമ കുടുക്കി കൊടുത്തു
കൂവിടാന്റെ ബാഗാത്. പോയോ?
ഗായ്സ്. അജു അവിടുന്ന് ആ സ്കൂബി ഡാന്റെ ബാഗിൻ്റെ അപ്പുറം കിട്ടിയതിനെ കൊണ്ട് കളിക്കുകയാണ്. ഓന് ബാഗൊന്നും വേണ്ടാന്ന് തോന്നുന്നു.
ഇന്റെ ബാഗിട്ടാ. നീലെന്താ?
അടുത്ത ഇത് അജുട്ടന് സ്കൂളിൽ പോകുമ്പോൾ ബുക്ക് പൊതിയാനുള്ളൊരു നാല് ഇത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് എനിക്ക് മദ്രസയിലേക്ക് പൊതിയാനുള്ളതാണ്. പിന്നെ ഈ രണ്ടെണ്ണം എനിക്ക് സ്കൂളിലേക്ക് ടെക്സ്റ്റ് നോട്ടൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
അതൊക്കെ ശരിയല്ല.
പിന്നെ
എന്താ അജുവിന് സർപ്രൈസ്?
ഫാൻ ഓഫ് ചെയ്യ്, കേൾക്കുന്നുണ്ടാവും.
അടുത്തൊരു പത്ത് സെറ്റുള്ള നോട്ട്ബുക്കാണ്. അതിൻ്റെ ഒരു രണ്ട് സെറ്റ് വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറം രണ്ടെണ്ണം ഫ്രീയും ആണ് സെറ്റ്.
നോക്ക് നോക്ക്.
ബഡാ ബസാർ പോയാൽ ഈ നോട്ട്ബുക്കിൻ്റെ പത്ത് സെറ്റിൻ്റെ ഒരു പത്ത് സെറ്റിൻ്റെ അപ്പുറം ഒരു പത്ത് സെറ്റ് ഫ്രീ ആണ്.
പോയോ? അതാ പോയി.
അതിൻ്റെ രണ്ട് സെറ്റ് വാങ്ങിയിട്ടുണ്ട്. തൊട്ട് നാല് സെറ്റ് ഫ്രീ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു സയൻസിനും ഒരു മാത്സിനും ആയിട്ടുള്ള നോട്ട്ബുക്കാണ്. ഇതൊന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്. അതിൻ്റെ കിട്ടി വാങ്ങിയിട്ടുണ്ട്.
ആ
പിന്നുള്ളത് ഓനും എനിക്ക് കൂടി ഹിന്ദി കോപ്പിയും ഓന് മലയാളം കോപ്പിയായിട്ടുള്ള നാല് കോപ്പിയാണ്.
എന്താ? ഹായ്.
രണ്ടെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ.
അതാ.
പിന്നെ ഈ ഒരു പെൻസിൽ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്.
ആ,
എടുത്താൽ ഒന്ന് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ പെന്നൊക്കെ നോട്ട്ബുക്കിൻ്റെ അപ്പുറം ഫ്രീ കിട്ടിയതാണ് കേട്ടോ ഗൈസ്.
മറ്റേതെവിടെ? മറ്റേതെവിടെ?
രണ്ട് പെന്നുണ്ട്.
മറ്റേതെവിടെ? മറ്റേ
എന്ത് പിന്നെ ഒരു അപ്സരേൻ്റെ പെൻസിലുണ്ട്.
മറ്റേ ബുക്ക് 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 എവിടെ?
പിന്നെ ഒരു അപ്സരേൻ്റെ തന്നെ ഒരു കളർ പെൻസിലുണ്ട്, അത് അജൂട്ടനാണ്.
ബുക്ക് എവിടെ?
അപ്സരേൻ്റെ തന്നെ ഒരു ക്രയോൺ ഉണ്ട്, ഇത് അജൂട്ടനാണ്.
ബുക്ക് എവിടെ?
പിന്നെ കുറച്ച് അത്തേഴ്സാണ്. പിന്നെ ഒരു അപ്സര നടരാജിൻ്റെ ഒരു സ്കെയിലുണ്ട്.
ഞാൻ എന്റെ ബാഗിലിടട്ടെ.
അപ്സരേൻ്റെ ഒരു കട്ടറും രണ്ട് റബ്ബറും ഉണ്ട്. പിന്നെ എനിക്ക് സ്കൂളിലേക്ക് ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ട് ചമ്മന്തി അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോകാനുള്ള ഒരു പാത്രമുണ്ട്. പിന്നെ അതാ ഒരു എട്ട് അത്തറുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മൾ ബഡാ ബസാറിന് വാങ്ങിയ. എല്ലാവരും ബഡാ ബസാറിൽ പോവുക, നിങ്ങൾക്ക് ലാഭമായിരിക്കും. ടോട്ടൽ ഞങ്ങൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊമ്പതിനാണ് ഷോപ്പിംഗ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Bye bye.